ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരും കർത്താവിന് പ്രിയരും നിത്യതയുടെ സ്വന്തവുമായി കർത്താവിൽ പ്രത്യാശയോടെ ആത്മീക ജീവിതം കഴിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായിരിക്കുന്ന ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതം കഴിഞ്ഞ സമയത്ത് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ദൂതുമായി ഒരിക്കൽ കൂടി എൻ്റെ ശബ്ദം നിങ്ങളുടെ അടുക്കലെത്തുകയാണ്. സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനം പറയാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. തിരുവചനം പറയാൻ ലഭിക്കുന്ന ഓരോ അവസരങ്ങളെയും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമുഹൂർത്തങ്ങളായി വിചാരിച്ചുകൊണ്ട് അനേകർക്ക് അനുഗ്രഹമാകട്ടെ, ഒരുപാട് പേരുടെ ഹൃദയം ദൈവസന്നിധിയിൽ നിറയട്ടെ, അവരെ ദൈവികമായിരിക്കുന്ന നന്മകളാൽ ദൈവം അലങ്കരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ കർത്താവിന് മഹത്വവും സ്തുതിയും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ദൈവവചന കേൾവിക്ക് വേണ്ടി തൽപരരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഏറ്റവും സ്നേഹത്തോടെ വന്ദനം പറഞ്ഞുകൊണ്ട് ഏറ്റവും അനുഗ്രഹീതമായിരിക്കുന്നൊരു വാക്യം വായിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുമായി പറഞ്ഞുറപ്പിക്കാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നു. ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അൻപത്തി എട്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനഞ്ചാം അധ്യായം അൻപത്തിയെട്ടാം വാക്യം. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കുകയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവീൻ. നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കുകയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവീൻ. കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിന് പുനരുത്ഥാനത്തിൻ്റെ അധ്യായം എന്നാണ് വേദശാസ്ത്രിമാരുടെ ഇടയിൽ വിളിക്കപ്പെടുന്നത്. കാരണം പുതിയ നിയമത്തിൻ്റെ ഏറ്റവും നട്ടെല്ലായ ഒരു അധ്യായമാണ്. പൗലോസ് സമൂഹമധ്യേ ലോകത്തിൻ്റെ മുമ്പിൽ ചലഞ്ചായി വയ്ക്കുന്ന ക്രിസ്ത്യാനിത്വത്തിൻ്റെ ഏറ്റവും വലിയ പട്ടും പകിട്ടും അതിൻ്റെ ഏറ്റവും മഹിമയും എത്ര ശ്രേഷ്ഠമാണ് എന്നതിനെ വളരെ വ്യക്തമാക്കിയിരിക്കുന്ന ഒരു അധ്യായമാണ് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായം. ഈ ലേഖനത്തിനകത്ത് മരിച്ചവരുടെ പുനരുത്ഥാനം, പുനരുത്ഥാനത്തെക്കുറിച്ച് മനുഷ്യൻ അറിയാവുന്ന കാര്യങ്ങൾ, അറിയേണ്ട കാര്യങ്ങൾ പൗലോസിലൂടെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മരിച്ചവരുടെ പുനരുത്ഥാനം എന്ന് പറയുന്നത് വേദപുസ്തകത്തിലൊരു മിസ്റ്ററിയാണ്, ഒരു മാർമികമായ വിഷയമാണ്. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം. അന്ത്യകാഹളനാദത്തിങ്കൽ കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാമെല്ലാം രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, കാഹള ധ്വനിയെങ്കിൽ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. ഇതൊരു മർമ്മമാണ്, ഇതൊരു മിസ്റ്ററിയാണ്.
ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സമ്മാനമാണ് മരിച്ചു മണ്ണോടലിഞ്ഞു ചേർന്നാലും കർത്താവിൻ്റെ കാഹളധ്വനിയിങ്കൽ രൂപാന്തര ശരീരികളായി ആകാശമേഘങ്ങളിൽ ആത്മമണവാളനെ എതിരേൽപ്പാൻ എടുത്തുകൊള്ളപ്പെടുമെന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ, ദൈവഭക്തരുടെ ജീവിതത്തിൻ്റെ രോമാഞ്ചമുളവാക്കുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായിരിക്കുന്ന ചിന്തയാണ്. ആ ചിന്തയിൽ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർ ഈ കാലഘട്ടത്തിൽ ചുരുക്കമാണെങ്കിൽ പോലും ഞങ്ങൾ ധന്യതയോടെ എന്നെ കേൾക്കുന്നവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ സമ്മാനം മരണത്തിൽ നിന്നുള്ള പുനരുത്ഥാനം. ക്രിസ്തുവിനോടുകൂടെ വാഴുവാൻ കാഹളം ധ്വനിക്കുമ്പോൾ കല്ലറ പിറന്ന് പിളർന്ന് പുറത്തു വരുന്ന ആത്മസ്വരൂപികൾ, അവരുടെ ഒന്നിച്ചുള്ള ആ വലിയ ആത്മസമ്മേളനം, ആയാറിൻ്റെ ആ വലിയ മണിയറയിൽ ആത്മമണവാളനോട് കൂടെയുള്ള ആ വലിയ കൂടിക്കാഴ്ച, അത് വർണ്ണിച്ചാൽ വർണ്ണിച്ചാൽ തീരാത്തതാണ്. ഏതൊരു ഭക്തനും, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ സാധാരണക്കാർക്കൊന്നും തോന്നിയല്ല, പക്ഷേ എന്നെ കേൾക്കുന്ന പഴയ അമ്മമാർക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കെല്ലാം ഇത് കാതിൽ കേൾക്കുമ്പോൾ തന്നെ ഹൃദയത്തിൽ ഒരു കുളിരും തണുപ്പും ബലവും എല്ലാം നൽകാനിടയാകും. അങ്ങനെ ഒരു അധ്യായമാണ് കൊരിന്ത്യലേഖനം പതിനഞ്ചാം അധ്യായം. ആ അധ്യായത്തിനകത്ത് ഇതെല്ലാം പറഞ്ഞ് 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 വന്ന് അൻപത്തിയെട്ട് വാക്യങ്ങളുള്ള അൻപത്തിയെട്ടാമത്തെ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. കൊരിന്ത്യ സഭയിലെ വിശ്വാസികളോട് പറയുന്നതെങ്കിലും ആഗോള വ്യാപകമായിരിക്കുന്ന സർവമാന വിശ്വാസ സമൂഹത്തോടും കൂടി പരിശുദ്ധാത്മാവ് അരുളി ചെയ്യുന്ന വാചകമായി ഈ വാക്യത്തെ നമ്മൾ പരിഗണിക്കണം. വാക്യം ഇങ്ങനെയാണ്: ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും. അവരുടെ ചില യോഗ്യത പറയുക. എന്താണൊരു വിശ്വാസി, എന്താണൊരു ക്രിസ്ത്യാനി, എന്താണൊരു ദൈവപൈതൽ, അവരുടെ പ്രത്യേകത എന്താണ്? ചില ക്വാളിറ്റി ഇതാ കേട്ടോ. അവർ ഉറപ്പുള്ളവരാണ്. ഉറപ്പുള്ളവരായിരിക്കണം എന്നൊരു ഉപദേശമല്ലിത്. മിനിമം യോഗ്യത പറയുകയാണ്, ഉറപ്പുള്ളവർ. പിന്നെ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും. പൊരുത്തൻ ഈ ലോകത്തിൽ ക്രിസ്ത്യാനിയായി ജീവിക്കണമെങ്കിൽ അവൻ ഉറപ്പുള്ളവനായിരിക്കണം, കുലുങ്ങാത്തവനായിരിക്കണം. അതങ്ങനെ പറയാൻ കാരണം, ഈ ലോകം കുലുക്കുന്നതാണ്, ഇളക്കുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഇളകുന്ന ലോകത്തിൽ ഉറപ്പുള്ളവരായിരിക്കണം, കുലുങ്ങാത്തവരായിരിക്കണം. ആ രണ്ട് വാചകങ്ങൾ അർത്ഥസമ്പൂർണമാണ്. നന്നായിട്ട് വിശദീകരിക്കാൻ അതിനകത്ത് ഉള്ളടക്കത്തിലുണ്ട് താനും. പക്ഷേ അതിലേക്ക് ശ്രദ്ധിക്കാതെ, അതിനെ ശ്രദ്ധാകേന്ദ്രമാക്കാതെ പറയാൻ വേണ്ടി മനസ്സിൽ തിങ്ങി നിൽക്കുന്ന അടുത്ത ഭാഗം ഞാൻ പറയാം. അടുത്ത ഭാഗം ഇങ്ങനെയാണ്. മൂന്നാമത്തെ പ്രത്യേകത, നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കുകയാൽ.
അറിഞ്ഞിരിക്കുകയാൽ. ആത്മീക ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അറിവിൻ്റെ ഒരു വാതായനം നമ്മുടെ മുമ്പിൽ തുറന്നിടുകയാണ്. എത്രയോ കാര്യങ്ങൾ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ക്രിസ്തീയ ജീവിതം നയിക്കുന്ന, വല്ലപ്പോഴും ആവശ്യത്തിന് പ്രാർത്ഥിക്കാൻ വേണ്ടി ദൈവത്തെ തപ്പുന്നവരല്ല. ഗതി കെട്ട് കഴിയുമ്പോൾ ഏതെങ്കിലും ഉപദേശിയെ വിളിച്ചിട്ട് ആരുടെയെങ്കിലും നമ്പർ തരാമോ ഒന്ന് പ്രാർത്ഥിക്കാൻ എന്ന് ചോദിക്കുന്നവരല്ല. നിത്യതയെ ലക്ഷ്യമാക്കി ആത്മീക ജീവിതം നയിക്കുന്ന ആളുകൾ, അവർക്ക് വിശ്വാസ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അറിവിൻ്റെ വാതിലുകൾ തുറക്കുകയാണ്. എന്തോരം കാര്യങ്ങളാണ് എളിയവനായി ഞാൻ അറിഞ്ഞ. വിദ്യാഭ്യാസത്തിൽ ഒത്തിരി കുറഞ്ഞവനാണ്, ലോകപരിജ്ഞാനമുള്ളവനല്ലായിരുന്നു, യാത്രകൾ ചെയ്യാതെ എൻ്റെ കൊച്ചു ഗ്രാമം കൊണ്ട് ഒതുങ്ങിയവനായിരുന്നു. അധികം ആളുകളെ കണ്ടിട്ടില്ല, അധികം ആളുകളുമായിട്ട് സംസാരിക്കാൻ കഴിവില്ല. എന്തൊക്കെയോ എൻ്റെ പശ്ചാത്തലത്തിൽ, എൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും പശ്ചാത്തലത്തിലൊക്കെ ആ കാലഘട്ടത്തിലാണെങ്കിൽ പോലും തരക്കേടില്ലാത്തൊരു സ്ഥിതിയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഗതി ഏറ്റവും ദാരിദ്ര്യരേഖയ്ക്ക് ഒത്തിരി താഴെയായ എൻ്റെ പേരിൽ എല്ലാവരുടെ മുമ്പിൽ, എൻ്റെ കസിൻ ബ്രദേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെ മുമ്പിൽ പോലും ചെല്ലാനും തല ഉയർത്താനും സംസാരിപ്പാനും കഴിയാത്ത രീതിയിൽ അപമാനഭാരമുള്ളവനും നാണം കുണുങ്ങി നിൽക്കുന്നവനൊക്കെ ആയിരുന്നു. പക്ഷേ ആരുമായിട്ടധികം സമ്പർക്കമില്ല, മനസ്സ് മുരടിച്ച് വിദ്യാഭ്യാസം പോലും വഴിത്തലയ്ക്കൽ അടച്ചു കെട്ടിയ സ്ഥാനത്തായിരുന്നു. പക്ഷെ ഞാനൊരു സത്യം എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് പറയാം, എൻ്റെ കർത്താവിനെ അറിഞ്ഞ് കൃപയിലേക്ക് വന്നതിന് ശേഷം എന്തോരം കാര്യങ്ങൾ അറിഞ്ഞു ദൈവമക്കളെ. ഞാൻ വിനീത ഹൃദയനായി പറയട്ടെ, എത്രയോ പേരെന്നോട് കാര്യങ്ങൾ സംശയ നിവാരണത്തിന് ചോദിക്കുന്നു. അപ്പോൾ അറിവിൻ്റെ വാതായനം തുറക്കുന്നൊരു മേഖലയാണ് ക്രിസ്ത്യാനിത്വം. മണ്ടത്തരങ്ങൾക്ക് കയ്യും കാലും വെച്ച് അതിന് തൂവലും പിടിപ്പിച്ച് രണ്ട് ചിറകും കൂടി കൊടുത്തിട്ട് വിവരക്കേട് തലയ്ക്ക് മീതെ പറന്ന് നിർത്തിയിരിക്കുന്നതല്ല ക്രിസ്തീയ ജീവിതം. അന്ധവിശ്വാസവും യാതൊരു ലോജിക്കുമില്ലാത്ത കാര്യങ്ങളും ഇതെല്ലാം കൂടി കൂട്ടിയിണക്കി കണ്ണടച്ച് വിശ്വസിപ്പിക്കുന്നതല്ല. പിന്നെയോ അപ്പുറയും ഇപ്പുറയും ഒരു മേശയുടെ അപ്പുറം ഇപ്പുറയും സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ, ഈ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ടല്ലോ എത്രയോ സമർത്ഥന്മാർ ക്രിസ്ത്യാനിത്വത്തിൻ്റെ വേരിറക്കാൻ നോക്കിക്കൊണ്ട് ബുദ്ധി കൊണ്ട് തന്ത്രം കൊണ്ടൊക്കെ വളരെ ശക്തമായിട്ട് എതിർക്കാൻ നോക്കിയിട്ടും എൻ്റെ സഹോദരന്മാരായിരിക്കുന്ന ശക്തന്മാരായിരിക്കുന്ന ധീര പോരാളികൾ സത്യസന്ധമായ വിശ്വാസത്തിൻ്റെ പൊരുള് അതിൻ്റെ അതിൻ്റെ തുന്നിക്കെട്ടഴിക്കുമ്പോഴേക്കും അന്ധകാരത്തിൻ്റെ ശക്തിയെ കൂട്ടുപിടിച്ച് കയറി വരുന്നവർ നിഷ്ഫലരായി പോവുകയാണ്. അത്രയ്ക്ക് സത്യമാണ് ക്രിസ്തീയ ജീവിതം. അറിവാണ് അറിവ്. ഒരു അറിവുമില്ലാതെ എല്ലാവരെയും കൂടി കൊണ്ടുപോയി അന്തർമുഖികളായിട്ട് ആളുകളുമായിട്ട് സമ്പർക്കമില്ലാതെ കോഴിയെ അകത്തിട്ട് വളർത്തുന്ന പോലെ അങ്ങനൊരു ഗ്രൂപ്പല്ല ക്രിസ്ത്യാനിത്വം. ലോകത്തിലേക്ക് യേശുക്രിസ്തു ആരെയും പിടിച്ചു വെച്ചില്ല, യേശുക്രിസ്തു ആരെയും ആരിൽ നിന്നും അകറ്റിയില്ല. നിങ്ങൾ ലോകത്തോട് വേർപെടാൻ പറഞ്ഞത് മനുഷ്യനോട് മിണ്ടരുത്, ഏതെങ്കിലും കാട്ടിൽ പോയി താമസിച്ചോളാനല്ല, എല്ലാവരുമായിട്ട് ഇടപെടാനാ. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുകയും ആ പുത്രൻ ശിഷ്യഗണത്തെ മുമ്പോട്ട് വിടുകയും ജനത്തിൻ്റെ ഇടയിലേക്ക് വിട്ടത്. ജനത്തിൻ്റെ ഇടയിൽ പാർത്തോണ്ടിരുന്നവരെ ആരെയും യേശുക്രിസ്തു വലിച്ച് അകറ്റി ആളുകളോടുള്ള സമ്പർക്കത്തിൽ നിന്ന് മാറ്റിയിട്ടില്ല. ഏതെങ്കിലും കള്ളപ്രവാചകന്മാർ വീട്ടിൽ കയറിയിറങ്ങി അവർ പറഞ്ഞു കൊടുക്കുന്ന തെറ്റായ കാരണം കൊണ്ട് അമ്മയോടോ അമ്മായി അമ്മയോടോ അപ്പനോടോ അമ്മാച്ചനോടോ മനസ്സുകൊണ്ട് അകന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റക്കാർ കർത്താവല്ല, ക്രിസ്ത്യാനിത്വമല്ല. പിന്നെ ഇത് പറഞ്ഞു പിടിപ്പിക്കുന്ന കള്ള ആത്മാവുള്ളവരാണ്. ക്രിസ്ത്യാനിത്വം ഒരിക്കലും മനുഷ്യനെ അകറ്റുന്നില്ല. അറിവുകൾ പകർന്നു കൊടുത്ത് സ്നേഹം പങ്കുവെച്ച് ഒരുപക്ഷെ ലോകത്തിൽ ഒരിടത്തും കിട്ടാത്ത നിത്യസത്യത്തിൻ്റെ വാതിലുകൾ നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് തുറന്നു തരികയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നവരെന്ന ഒരായിരം വാക്കെങ്കിലും വിശുദ്ധ ബൈബിളിനകത്ത് കാണാൻ കഴിയുന്നു. അറിഞ്ഞവർ എന്നാണതിനെക്കുറിച്ച് ഇവിടെ എന്താ അറിഞ്ഞിരിക്കുന്നത്? നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് അറിഞ്ഞിരിക്കുകയാൽ. ഞാനിങ്ങനെ പറഞ്ഞ അവസാന ഭാഗത്തേക്ക് വരട്ടെ. ഒരുത്തൻ കർത്താവിൻ്റെ കൃപയിലേക്ക് വന്നാൽ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ജീവിച്ചാൽ, ദൈവത്തിൻ്റെ മകനായി മകളായി ജീവിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവനൊരു നഷ്ടം വരാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആത്മാവിനെ അനുസരിച്ച് നടന്നാൽ, ഞാൻ ഈ പറയുന്ന വാചകം ശ്രദ്ധിച്ച് കേൾക്കണം, വേണമെങ്കിൽ ഒന്നുകൂടെ റീ നിങ്ങൾ പുറകോട്ട് റിവൈൻഡ് ചെയ്ത് ഒന്നുകൂടെ കേട്ടേക്കണം. കർത്താവ് കർത്താവിൻ്റെ മക്കൾക്കൊരു നഷ്ടം വരുത്തുവാൻ ആഗ്രഹിക്കുന്നവനല്ല. അതുകൊണ്ട് പൗലോസ് പറയുന്നു, ഇച്ചിരി താമസിച്ചേക്കാം, നിൻ്റെ കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെയും പ്രയത്നത്തിൻ്റെയും മറുപടി ഇച്ചിരി താമസിച്ചേക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അതൊരിക്കലും വ്യർത്ഥമല്ല, ഒരിക്കലും അത് വേസ്റ്റല്ല. ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ സമയം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ, ബൈബിള് വായിക്കാൻ ഇച്ചിരി നേരം മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ, പള്ളിയിൽ പോകാൻ ഒരു ദിവസത്തിൻ്റെ അര ദിവസം മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ, ദൈവികമായിരിക്കുന്ന ചിന്തയിൽ മറ്റുള്ളവരുമായിട്ട് കർത്താവിനെക്കുറിച്ച് പറയാൻ മാസത്തിൽ ഒരു ദിവസം മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അത് വേസ്റ്റല്ല. പ്രാർത്ഥിക്കാൻ, രാത്രി ഉണരാൻ, ജീവിതത്തിൻ്റെ സുഖങ്ങൾ ഒഴിവാക്കി ആ സമയം കൂടി ആത്മീകത്തിലേക്ക് ആഡ് ചെയ്യാൻ ആരെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യർത്ഥമല്ല. ഇതൊരു പ്രയത്നത്തിൻ്റെ മാർഗമാണ്, പറ്റിക്കലിൻ്റെ മാർഗമല്ല. ഇന്ന് ഞാൻ ഇച്ചിരി ഗൗരവത്തിലാണ് പറയുന്നത് എനിക്ക് തോന്നുന്നു, പരിശുദ്ധാത്മാവിലാണ് പറയുന്നത്. ഇത് പറ്റിക്കലിൻ്റെ മാർഗമല്ല. ഇത് പണിയെടുത്ത് അധ്വാനിച്ച് പ്രയത്നിച്ച് ആത്മാക്കളെ നേടുന്നത് പോലും ഏതെങ്കിലും കസ്റ്റഡി കിടക്കുന്നവനെയല്ല, വഴിയിൽ കുടിച്ച് പാപം ചെയ്ത് പരിഹാസിയായി കിടക്കുന്നവനെ സത്യം പറഞ്ഞ് ബോധിപ്പിച്ച് മനുഷ്യനാക്കാൻ വലിയ പ്രയത്ന, പൗലോസിൻ്റെ ഭാഷ പറഞ്ഞ അധ്വാനമാണിത്. അപ്പം പ്രയത്നത്തിൻ്റെ മാർഗമാണിത്. ചുമ്മാ കൈ നനയാതെ മീൻ പിടിക്കാൻ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ മാർഗത്തിന് ചേർന്നതല്ലെന്നും കൂടി ഞാൻ ഓർപ്പിക്കുന്നു. പ്രയത്നമാണ്, ആത്മീക പ്രയത്നങ്ങൾ. ഇരുപത്തൊന്ന് ദിവസം ഉപവാസ പ്രാർത്ഥനയാന്നുള്ള കാര്യം ഞാൻ ഒന്നോടെ ഈ കൂടെ ഓർപ്പിക്കട്ടെ, എൻ്റെ ഉത്തരവാദിത്തമാണല്ലോ അത്. എട്ടാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി ഒരു പ്രയത്നമാണ് പ്രിയപ്പെട്ടവരെ. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ആ പ്രയത്നത്തിൽ നീ പങ്കാളിയായാൽ വ്യർത്ഥമല്ല. ഞാനത് പറയാനല്ല ഈ വാക്യം എടുത്തത്, പക്ഷേ ചേർത്ത് പറയുക, കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കഴിക്കുന്ന ഒരു പ്രയത്നവും, ഇത് പ്രയത്നത്തിൻ്റെ മാർഗമാണ്, പ്രയത്നത്തിൻ്റെ മാർഗമാണ്, അധ്വാനത്തിൻ്റെ മാർഗമാണ്, പരിശ്രമത്തിൻ്റെ മാർഗമാണ്, ഇത് പ്രവർത്തിക്കുന്നവരുടെ മാർഗമാണ്. ഇത് വാചകമടിച്ച് കാശുണ്ടാക്കുന്നവരുടെ മാർഗമല്ല, കള്ളത്തരം പറഞ്ഞ് ഈ കാര്യം നടത്തുന്നവരുടെ മാർഗമല്ല. ഇത് പ്രയത്നിച്ച് കണ്ണുനീരൊഴുക്കി വേർപ്പൊഴുക്കി മുട്ടുകുത്തി നിന്ന് സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിൽ ആശ്രയിച്ച് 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 രക്ഷപ്പെട്ടവരുടെ മാർഗമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നു, വളരെ ശക്തമായിട്ട് ഓർപ്പിക്കുന്നു, കർത്താവിൽ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരുമായി നിൽക്കണം. നിങ്ങളുടെ ജീവിതം പൊളിയാൻ ലോകത്തിൽ ഒരുപാട് ശക്തികൾ ഒന്നിച്ചടലാടിയേക്കാം. പക്ഷേ ഈ വാക്യത്തിൻ്റെ അന്തസത്ത, നിങ്ങൾ ദൈവമകനാണെങ്കിൽ മകളാണെങ്കിൽ നിങ്ങൾക്കൊരു നഷ്ടം വരാൻ കർത്താവ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആ ചെയ്തതൊന്നും ക്ഷമ ചോദിച്ചതോ താണതോ വിനയപ്പെട്ടതോ ചിലപ്പോൾ മറ്റുള്ള മുമ്പിൽ കൊച്ചായിപ്പോയതോ ഇതൊന്നും വേസ്റ്റാകില്ല, വ്യർത്ഥമാകില്ല. ഇതൊക്കെ നന്മയാകും. അത് കാത്തിരുന്ന് കാണാം. ഈ നാളുകളിൽ സംഭവിക്കട്ടെ. പ്രയത്നിക്കാൻ മനസ്സുള്ളവരുണ്ടെങ്കിൽ ദൈവം അതിൻ്റെ പ്രതിഫലം തരും. വ്യർത്ഥമാകില്ല, ഒരിക്കലും വേസ്റ്റാകില്ല. നമുക്കതിനായി കാത്തിരിക്കാം. God bless you. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ സന്ദേശത്തിനായി ഇത് കേൾക്കുന്ന ജനം നന്നായി അറിയട്ടെ. സ്പിരിച്വൽ, ആത്മീകമായിട്ട് അവർ ശരിക്കും പരിശ്രമിക്കട്ടെ. ആ പരിശ്രമങ്ങൾ വ്യർത്ഥമാകാതെ അനുഗ്രഹപൂർണമാകട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ കരമുയർത്തി അനുഗ്രഹിക്കുന്നു. ഇതായിരങ്ങൾക്ക് ഫലിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.